മാധവ മാമവ ദേവാ krishna, യാദവ krishna, യദുകുല krishna, മാധവ മാമവ ദേവാ krishna, യാദവ krishna, യദുകുല krishna, മാധവ മാമവ ദേവാ krishna. ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണനെ ഒരു മണിനാദം ചതിച്ച ഒരു കഥ, കുഞ്ഞു കഥ കേട്ടാലോ? കണ്ണൻ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് വെണ്ണ. പക്ഷേ കണ്ണൻ്റെ വീട്ടിൽ എത്ര വെണ്ണയുണ്ടായാലും ഗോപികമാരുടെ അടുത്ത് നിന്ന് വെണ്ണ കട്ടാലേ ഭഗ കണ്ണനെ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഗോപികമാരുടെ വെണ്ണ കക്കുന്നത് പതിവായപ്പോൾ ഗോപികമാർ ഒരു സൂത്രം ഒപ്പിച്ചു. ഉറിയുടെ മുകളിൽ ഒരു മണി കെട്ടിയിട്ടു. അപ്പോൾ കണ്ണൻ വെണ്ണ കക്കാൻ വരുമ്പോൾ ആ മണി ശബ്ദമുണ്ടാക്കുമല്ലോ, അപ്പോൾ നമുക്ക് കണ്ണനെ പിടികൂടാമല്ലോ എന്നാണ് അവർ വിചാരിച്ചത്. കണ്ണൻ എന്നും വെണ്ണ, ഗോപികമാരുടെ വെണ്ണ കക്കുന്നുണ്ടെന്ന് യശോദാമ്മയോട് എത്ര പറഞ്ഞാലും യശോദാമ്മ അത് വിശ്വസിക്കില്ല. കാരണം എന്താ, ഇത്രയും ഗോക്കളുടെ ഉടമസ്ഥനായ കണ്ണൻ, ഇത്രയും വെണ്ണയും പാലും ഈ വീട്ടിലുള്ളപ്പോൾ കണ്ണൻ എന്തിനാണ് നിങ്ങളുടെ വെണ്ണ മോഷ്ടിക്കാൻ വരുന്നത് എന്നാണ് യശോദാമ്മ ചോദിക്കാറുള്ളത്. അത്ര പോലും യശോദാമ്മ കണ്ണനെ വിശ്വസിക്കാറില്ല. അങ്ങനെ ഇന്ന് കള്ളനെ കയ്യോടെ പിടികൂടി യശോദാമ്മയ്ക്ക് യശോദാമ്മയുടെ മുന്നിൽ കൊണ്ടു നിർത്താനാണ് ഗോപികമാരുടെ ഉദ്ദേശം. അങ്ങനെ ഉറിയുടെ മുകളിൽ മണി കെട്ടിയിട്ടു. കണ്ണനും കൂട്ടുകാരും വെണ്ണ മോഷ്ടിക്കാനായി ഗോപികമാരുടെ വീട്ടിലെത്തി. അപ്പോഴതാ ഉറിയുടെ മുകളിൽ ഒരു മണി കെട്ടി തൂക്കിയിരിക്കുന്നു. കണ്ണൻ മണിയെ ഒന്ന് നോക്കി. മണി അടിയൻ എന്ന് പറഞ്ഞു. അത് അടിയൻ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അവിടുന്ന് എത്ര വേണമെങ്കിലും വെണ്ണ മോഷ്ടിച്ചോളൂ, ഞാൻ ശബ്ദമുണ്ടാക്കില്ല എന്നാണ് അടിയനെന്ന് മണി പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അങ്ങനെ കണ്ണൻ വെണ്ണയെടുത്ത് കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. അവസാനം വെണ്ണ കണ്ണൻ കഴിക്കാൻ തുടങ്ങിയപ്പോൾ മണിയതാ നിം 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 ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. മണി കണ്ണനെ ചതിച്ചത് കണ്ട് കണ്ണൻ മണിയെ നോക്കിയപ്പോൾ മണി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ലോകത്തിൻ്റെ നാഥനല്ലേ, അവിടുന്ന് കഴിക്കുമ്പോൾ അത് നിവേദ്യമാവില്ലേ, അവിടത്തേക്ക് നിവേദ്യം തരുമ്പോൾ മണിയടിക്കണ്ടേ, അതുകൊണ്ടാണ് അടിയൻ മണിയടിച്ചത്. കണ്ണൻ ആകെ ചമ്മിപ്പോയി. കണ്ണൻ്റെ വെണ്ണ കക്കുന്ന സമയത്ത് ഈ മണിനാദം മുഴങ്ങിയപ്പോൾ ഗോപികമാർ എല്ലാവരും വന്ന് കണ്ണനെ പിടികൂടി. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.